എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ക്ഷേത്ര ദർശനങ്ങളെ കുറിച്ചാണ്. നമ്മളെല്ലാവരും മിക്കവാറും പതിവായി ക്ഷേത്ര ദർശനം നടത്തുന്നവരാണ് അല്ലേ? അങ്ങനെ പതിവായിട്ട് പോയിട്ടില്ലെങ്കിലും കൊല്ലത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമെങ്കിലും ക്ഷേത്രത്തിൽ പോകാത്ത ഹിന്ദു മതവിശ്വാസികൾ ഉണ്ടാവില്ല. അപ്പോൾ ക്ഷേത്ര ദർശനം എന്ന് പറയുന്നത് ഇങ്ങനെ വെറും ഒരു പോയി വരവ് ഒന്നുമല്ല. അതിൽ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഈ മനുഷ്യ ശരീരത്തിൻ്റെ പ്രതീകമാണ് ക്ഷേത്രം. വെറും ക്ഷേത്രം എന്ന് പറയുന്നത് വെറും ഒരു കെട്ടിടമൊന്നുമല്ല, അത് മനുഷ്യ ശരീരത്തിൻ്റെ പ്രതീകം തന്നെയാണ്. നമ്മുടെ ശരീരത്തെ തന്നെയാണ് ഈ ക്ഷേത്രം പ്രതിനിധാനം ചെയ്യുന്നത്. മനുഷ്യ ശരീരത്തിൽ എപ്രകാരമാണോ ഈശ്വരൻ കുടികൊള്ളുന്നത് അതേപോലെ തന്നെയാണ്, അതേ പ്രകാരം തന്നെയാണ് ക്ഷേത്രമെന്ന ശരീരത്തിൽ പ്രതിഷ്ഠയായ ഈശ്വര ചൈതന്യം കുടികൊള്ളുന്നത്. അത് ക്ഷേത്രങ്ങളിലെ വിളക്കുകളിലെ നാളം നമ്മുടെ കണ്ണിനും, പിന്നെ ചന്ദനത്തിരി, കർപ്പൂരം, അങ്ങനെ മണമുള്ള സുഗന്ധമുള്ള കാര്യങ്ങൾ നമ്മുടെ മൂക്കിനും, പിന്നെ തീർത്ഥം, പ്രസാദം, പിന്നെ ജപിക്കുന്ന ഈശ്വരനാമങ്ങൾ, അവയൊക്കെ നമ്മുടെ നാവിനെയും, പിന്നെ ക്ഷേത്രത്തിൽ നിന്ന് കേൾക്കുന്ന മണിനാദം, ശംഖുവിളി, മന്ത്രധ്വനികൾ അവ നമ്മുടെ ചെവിനെയും, ചന്ദനം, ഭസ്മം തുടങ്ങിയ പ്രസാദങ്ങൾ തൊടുന്നതിലൂടെ നമ്മുടെ ത്വക്കിനെയും ഉത്തേജിപ്പിക്കാൻ സാധിക്കും. ഇത്രയും പ്രാധാന്യം ക്ഷേത്രത്തിലെ ഓരോ ചെറിയ കാര്യങ്ങൾക്ക് പോലും ഉണ്ട്. അപ്പൊ ചുരുക്കത്തിൽ പറഞ്ഞാൽ പഞ്ചേന്ദ്രിയങ്ങളെ ഉത്തേജിപ്പിച്ചിട്ട് മനുഷ്യ ശരീരത്തിലെ മാലിന്യങ്ങളെ, അഴുക്കുകളെയൊക്കെ നീക്കി നമുക്കൊരു പോസിറ്റീവ് ഊർജം നിറക്കാൻ ഇങ്ങനെ ക്ഷേത്ര ദർശനം ഒരു ഉത്തമമായിട്ടുള്ള മാർഗമാണ്. ഈ ക്ഷേത്ര ദർശനത്തിന്, ഇത്രയും പ്രാധാന്യം നിറഞ്ഞ ക്ഷേത്ര ദർശനത്തിന് സമയവും കാലവും നോക്കേണ്ടതുണ്ടോ എന്ന് പലർക്കും സംശയമുണ്ട്. അങ്ങനെയുള്ള പല കാര്യങ്ങളും പലരും സംശയങ്ങളായിട്ട് ചോദിച്ചിട്ടുണ്ട്. ക്ഷേത്ര ദർശനത്തിന് അങ്ങനെ ഒരു പ്രത്യേക ദിവസം നോക്കേണ്ട കാര്യമില്ല. പിന്നെ ഓരോ ദേവന്മാർക്കും ദേവിമാർക്കും ചില പ്രത്യേക ദിനങ്ങൾ പ്രാധാന്യമായിട്ടുണ്ട്. അന്നേ ദിവസം ക്ഷേത്ര ദർശനം നടത്തുന്നത് നല്ലതായിരിക്കും, ശ്രേഷ്ഠമായിരിക്കും. സാധാരണ ദിനങ്ങളേക്കാൾ അങ്ങനെയുള്ള പ്രത്യേക ദിനങ്ങളിൽ പോകുന്നതിന് ഇരട്ടി ഫലം ലഭിക്കുമെന്നാണ് വിശ്വാസം. എല്ലാ മലയാള മാസത്തിലെയും അവസാന ദിനത്തിലെ സന്ധ്യാസമയത്ത് ക്ഷേത്ര ദർശനം നടത്തുന്നത് നല്ലതായിരിക്കും. അതുപോലെ ആദ്യ ദിനത്തിലെ പ്രഭാത ദർശനവും നല്ലതായിരിക്കും.
ഓരോ ദേവീ ദേവന്മാർക്കും പ്രാധാന്യമുള്ള ദിനങ്ങൾ ഏതാണെന്ന് നോക്കാം. ഇപ്പൊ ഗണപതി, ഗണേശ ഭഗവാനെ ദർശിക്കാൻ ഏറ്റവും നല്ലത് ചിങ്ങമാസത്തിലെ വിനായക ചതുർത്ഥി. വിനായക ചതുർത്ഥി ദിനത്തിൽ ഗണപതിയെ ദർശനം നടത്തുന്നത്, ഗണപതിയുടെ അമ്പലത്തിൽ പോയി ദർശനം നടത്തുന്നത് വളരെ നല്ലതാണ് എന്നാണ് പറയുന്നത്. മലയാള മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ചയും ഗണേശ ഭഗവാനെ സംബന്ധിച്ച് വളരെ പ്രാധാന്യം നിറഞ്ഞതാണ്. അപ്പോൾ ഈ ദിനങ്ങളിൽ ഗണേശ ദർശനം നടത്തുന്നത്, ഗണേശ അമ്പലങ്ങളിൽ പോയി, ക്ഷേത്രങ്ങളിൽ പോയി ദർശനം നടത്തുന്നത് ഉത്തമമായിരിക്കും. അടുത്തതായി സരസ്വതി ദേവിയെ സംബന്ധിച്ച് നവരാത്രി കാലം, പ്രത്യേകിച്ച് വിജയദശമി ദിനം വളരെ പ്രധാനപ്പെട്ടതാണ്. അന്നേ ദിവസം ദർശനം നടത്തുന്നത് സരസ്വതി ദേവിയുടെ അനുഗ്രഹം ഇരട്ടിയായി ലഭിക്കുന്നതിന് കാരണമാകും. അടുത്തതായി സൂര്യഭഗവാൻ. നവഗ്രഹങ്ങളിലെ സൂര്യഭഗവാൻ പത്താം ഉദയം അല്ലെങ്കിൽ മലയാള മാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ച എന്നിവ സൂര്യഭഗവാനെ സംബന്ധിച്ച് വിശേഷപ്പെട്ട ദിവസങ്ങളാണ്. ഇന്നേ ദിവസം ദർശനം നടത്തുന്നത് വളരെ ഉത്തമമായിരിക്കും. അടുത്തതായി ശിവഭഗവാൻ. ശിവഭഗവാനെ സംബന്ധിച്ച് കുംഭമാസത്തിലെ ശിവരാത്രി, ധനുമാസത്തിലെ തിരുവാതിര, പ്രദോഷ ദിനങ്ങൾ, മലയാള മാസത്തിലെ ആദ്യത്തെ തിങ്കളാഴ്ച എന്നിവയൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. അന്നേ ദിവസങ്ങളിൽ ദർശനം നടത്തുന്നത് വളരെയധികം നല്ലതായിരിക്കും. അതുപോലെ തന്നെ ശനിയാഴ്ചകളിലും ശിവക്ഷേത്ര ദർശനം നല്ലതാണെന്ന് കരുതപ്പെടുന്നു. അന്നും ശിവക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ ഉത്തമമായിരിക്കും. ഇതുപോലെ തന്നെ ദേവീ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തേണ്ടുന്നത് വൃശ്ചിക മാസത്തിലെ കാർത്തിക, പിന്നെ ചൊവ്വ വെള്ളി ദിവസങ്ങൾ, കുംഭമാസത്തിലെ ഭരണി, മീനത്തിലെ പൂരം, കുംഭത്തിലെ മകം, മീനത്തിലെ ഭരണി എന്നിവ ദേവീക്ഷേത്രങ്ങളെ സംബന്ധിച്ച് വിശേഷ ദിവസങ്ങളാണ്. അന്നേ ദിവസങ്ങളിൽ ദേവീക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നത് വളരെ ഉത്തമമായിരിക്കും. ഇനി സുബ്രഹ്മണ്യ ഭഗവാൻ. സുബ്രഹ്മണ്യ ഭഗവാനെ സംബന്ധിച്ച് മകരമാസത്തിലെ തൈപ്പൂയം, എല്ലാ മലയാള മാസത്തിലെയും ഷഷ്ടി, പിന്നെ തുലാമാസത്തിലെ സ്കന്ദഷഷ്ടി, കന്നിമാസത്തിലെ കപിലഷഷ്ടി, മലയാള മാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ച എന്നിവ വളരെ പ്രധാനമാണ്. ഈ ദിവസങ്ങളിൽ ദർശനം നടത്തുന്നത് ഇരട്ടി ഫലം നൽകും.
അടുത്തതായി നാഗരാജാവ്. നാഗരാജാക്കന്മാരെ എല്ലാ മലയാള മാസത്തിലെ ആയില്യവും കന്നി തുലാം മാസങ്ങളിലെ ആയില്യവും വിശേഷ ദിവസങ്ങളാണ്. ഈ ദിവസങ്ങളിൽ നാഗരാജാക്കന്മാരെ ദർശിക്കുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. ഇനി ഭഗവാൻ വിഷ്ണു. വിഷ്ണു ഭഗവാനെ ചിങ്ങമാസത്തിലെ അഷ്ടമി രോഹിണി, എല്ലാ മലയാള മാസത്തിലെ ആദ്യത്തെ വ്യാഴാഴ്ചയും ഏകാദശിയും തിരുവോണവും ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ച, അതായത് കുചേല ദിനം, അന്നും വിഷു ദിവസം, ഈ ദിവസങ്ങളിലെല്ലാം വിഷ്ണു ഭഗവാനെ, അതായത് നാരായണനെ ദർശിക്കുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. അടുത്തതായി ശാസ്താവ്. ശാസ്താവിനെ ദർശിക്കുന്നത് മണ്ഡലകാലങ്ങളിൽ ഏത് ദിവസവും ശാസ്താവിനെ ദർശനം നടത്തുന്നത് ഉത്തമമാണ്. അതുപോലെ ശനിയാഴ്ച ദിവസം വളരെ പ്രധാനമാണ്. ശനിദോഷമുള്ളവരൊക്കെ ശാസ്താവിനെ ഭജിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. അത് ശനിയാഴ്ച ദിവസങ്ങളിൽ കറുപ്പോ നീലയോ വസ്ത്രമണിഞ്ഞുകൊണ്ട് ദർശനം നടത്തുന്നതും ഇരട്ടി ഫലം നൽകും. ഇനി എല്ലാവരും ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ ഈ രീതിയിൽ ഈ ദിവസങ്ങളിൽ പോയി പ്രാർത്ഥിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യും. ഏത് ദിവസങ്ങൾ ആണ് എന്ന് ഞാൻ മുന്നേ വീഡിയോയിൽ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അത് ശ്രദ്ധിച്ച് കേട്ട് ഇനി അത് പോലെ ചെയ്താൽ ഇരട്ടി ഫലം ലഭിക്കും. അല്ലെങ്കിലും ഏത് ദിവസവും ക്ഷേത്ര ദർശനം നടത്തുന്നത് ഫലം നൽകുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.